പി ടി എ നടത്തിയ വാർത്താ സമ്മേളനം തികച്ചും വാസ്തവവിരുദ്ധമാണെന്ന് മയ്യഴി ഭരണകൂടം. മാഹിയിൽ സർക്കാർ തലത്തിൽ നഴ്സിംഗ് കോളേജ് പുതുതായി ആരംഭിക്കാനിരിക്കെ താത്കാലികമായി മാഹി ഗവൺമെന്റ് എൽ പി സ്കൂൾ തൊട്ടടുത്ത ഗവൺമെന്റ് മിഡിൽ സ്കൂളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നും മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂൾ മാറ്റുന്നത് സംബന്ധിച്ച് മദ്രാസ് ഹൈക്കോടതിയിൽ ഡബ്ല്യു പി നാൽപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്പറായി ഒരു രക്ഷിതാവ് കൊടുത്ത കേസിൽ ജസ്റ്റിസ് വിവേക് കുമാർ സിംഗ് ജനുവരി ആറിന് വിധി പറഞ്ഞിരുന്നു. ഹർജിക്കാരൻ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ സ്കൂൾ നിലവിലുള്ള സ്ഥലത്ത് തന്നെ നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിലപാട് വ്യക്തമാക്കാൻ മാഹി സിഇഒവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിധിയിലെവിടെയും സ്കൂൾ പഴയ സ്ഥലത്ത് നിലനിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ കോടതി ഉത്തരവിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ചില രക്ഷിതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചു നൽകിയ വാർത്താ വസ്തുത വിരുദ്ധമാണെന്ന് ആർ എ പറഞ്ഞു. നഴ്സിംഗ് കോളേജ് വരുന്നതിനായി എൽ പി സ്കൂൾ കെട്ടിടം ഒഴിഞ്ഞുകൊടുത്തതായും ഇവിടുത്തെ കുട്ടികളെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തൊട്ടടുത്ത മാഹി ഗവൺമെന്റ് മിഡിൽ സ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റിയതായും കോടതിയെ അറിയിക്കുമെന്ന് വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനുജ അറിയിച്ചു. ഇരുഭാഗങ്ങളിലും ദേശീയപാതയും ഗവൺമെന്റ് ഹൌസിലേക്കുള്ള റോഡ് ജംഗ്ഷനുമുള്ള വാഹനത്തിരക്കേറിയ ഈ പ്രദേശത്തെ റോഡരികിലുള്ള വിദ്യാലയം പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതാണ്. എന്നാൽ ഒരു വിളിപ്പാടകലെയുള്ള മിഡിൽ സ്കൂളിൽ കുട്ടികൾക്ക് മതിയായ വിദ്യാഭ്യാസ സൗകര്യവും സുരക്ഷയും വിശാലമായ കളിസ്ഥലവുമെല്ലാമുണ്ട്. ഇനിയും വല്ല സൗകര്യങ്ങളും ആവശ്യമാണെങ്കിൽ ഏർപ്പെടുത്തുമെന്നും രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു. ഹർജിക്കാരൻ കോടതിയിൽ ആവശ്യപ്പെട്ടത് സിഇഒവിന് നൽകിയ നിവേദനം പരിഗണിക്കപ്പെടണം എന്ന് മാത്രമാണ്. ഇത് വിധിയിൽ വ്യക്തവുമാണെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രഥമാധ്യാപിക കെ ബീനയും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
Uh, as you know that uh, we are taking steps to bring nursing college to Mahe, that uh, G L P S Mahe has been identified. So to bring the college functioning from the next academic year twenty-five twenty-six, we have already started working and we have shifted the G L P S Mahe to G M S Mahe. So we have, before shifting, we made sure all the facilities are available in G M S Mahe. All the necessary works has been carried out, like a separate canteen for the primary school students, and the classrooms has been seen and the works has been carried out, and water facilities. So all the facilities has been taken care, and there is more than sufficient classrooms. And regarding the children to play, there is a big ground. Our ground is there, which is more than two acre land, which is, uh, providing more space. So which is within like a two minutes walk. So considering all these things, and we have shifted G L P S, and another important consideration also while shifting that one, this school is located in a previous national highway, so which may be causing some danger to the students. But the school in which we have shifted, which is within around some hundred fifty to two hundred meter, and it is inside, it's inside the like internal street, so there is no traffic also.
Madras high court പുറപ്പെടുവിച്ച ആ ഉത്തരവിൽ നാലാം റെസ്പോണ്ടന്റായിട്ടുള്ള മായി സിഇഒവിന് ഇവിടെയുള്ള പി ടി എ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിലുള്ള മെറിറ്റ് പരിശോധിച്ച് അതിനുചിതമായ നടപടിയെടുക്കണം. ആ നടപടി ടീച്ചർ എടുക്കാൻ, സിഇഒ എടുക്കാൻ പോകുന്നത് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കാൻ വേണ്ട നടപടിയാണ് എടുക്കാൻ പോകുന്നത്. അല്ലാതെ ഈ വിധിയിൽ എവിടെയും എന്ത് പറഞ്ഞിട്ടില്ല, കോളേജ് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്തരം വികസന പരമായ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുന്ന ആളുകൾ ഇത് മയ്യഴിയുടെ വികസനത്തിനെതിരെയും മയ്യഴിയിലെ ഭാവിയിലെ വിദ്യാർത്ഥികൾക്ക് എതിരെയുമാണ് നീങ്ങുന്നത് എന്ന് ആണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
Is we obtained approval of the director before shifting the school. It is not as such the school has been shifted without any approval. Director Education has approved the shifting.
തെറ്റിദ്ധരിക്കും. നമ്മൾ സാധാരണഗതിയിൽ പത്രസമ്മേളനം.
ഇപ്പം ഒരാഴ്ച ആവുന്നു. മൺഡേ രണ്ടാം തീയതിയാണ് കുട്ടികളവിടെ മാറിയിട്ടുള്ളത്. ഇതുവരെക്കും അങ്ങനെ കുട്ടികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഒരു പരാതിയൊന്നും കിട്ടിയിട്ടില്ല. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയതിന് ശേഷമാണ് അവരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം സ്കൂള് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ പതിനെട്ട് പന്ത്രണ്ടിന് കൊടുത്ത പെറ്റീഷൻ എന്ന് പറയുന്നത് ചീഫ് മിനിസ്റ്റർക്ക് കൊടുത്ത പെറ്റീഷനാണ്. അതിൻ്റെ കോപ്പി സിഇഒയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഒരു റിപ്ലൈ ആണ് ഇപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോർട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
Order, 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 order pass பண்ண consider on merit basis.
അതെ, അതിനുള്ള ഒരു ഓർഡർ pass ചെയ്യാനാണ്. അതെ, അത് Consider on merit basis പറഞ്ഞിട്ട് ഒരു ഓർഡർ.